ഞങ്ങൾ ഇതിലൂടെ പോകും. അപ്പോൾ ഈ മെറ്റിൽ തെറിച്ച് ദേഹത്ത് വീണ് പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട്. ഇത്രയും വർഷങ്ങൾ കൊണ്ട് ഇങ്ങനെ കിടക്കുക. ആൾക്കാർക്ക് നടക്കാനും വയ്യ, ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരെയാണ്.
പ്രധാനമന്ത്രി ഗ്രാമീണ റോഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിലാണ് ഏരൂർ പഞ്ചായത്തിലെ കെട്ടുപ്ലാച്ചി ഇളവറാങ്കുഴി പാങ്ങുംപാറത്തടം കിണറ്റുമുക്ക് ചർച്ച് പാതയുടെ നിർമ്മാണം ആരംഭിച്ചത്. രണ്ടര വർഷം പിന്നിടുമ്പോഴും പാതയുടെ നിർമ്മാണം എങ്ങും എത്തിയിട്ടില്ല. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി നാല് കിലോമീറ്ററിലധികം ഭാഗം പൂർണ്ണമായും കുത്തിപ്പൊളിച്ചു. ആദ്യഘട്ട മെറ്റലും പാകി. പക്ഷെ ഇപ്പോൾ പാതയിലിട്ട മെറ്റൽ ഉൾപ്പെടെ ഇളകി മാറി. മഴ പെയ്താൽ ചെളിക്കളം, കാറ്റായാൽ രൂക്ഷമായി പൊടിപടലം, കാൽനട പോലും ദുഷ്കരമായി. പലതവണ പല രീതിയിൽ അധികാരികൾക്കും ജനപ്രതിനിധികൾക്കും മുമ്പിൽ പരാതിയെത്തി. പക്ഷെ പാതയുടെ നിർമ്മാണം മാത്രം എങ്ങും എത്തിയിട്ടില്ല.
അപ്പം നമ്മുടെ ഈ റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ഒരു രണ്ട് വർഷം വർഷത്തിന് മേളിലായി തുടങ്ങിയിട്ട് തുടങ്ങി ഇപ്പം ഇടയ്ക്ക് വല്ലതും വന്ന് ചെയ്തിട്ട് പോകുന്നതല്ലാതെ ഈ മെറ്റിലെല്ലാം ഇളവിയിട്ട് ജനങ്ങൾക്ക് റോഡ് സൈഡിൽ താമസിക്കാനോ കുട്ടി കുഞ്ഞുങ്ങൾക്ക് റോഡിൻ്റെ സൈഡിൽ കൂടെ സ്കൂളിൽ പോകാനോ ഒന്നും പറ്റാത്ത പറ്റാത്തൊരു സാഹചര്യമാണ്. എങ്ങനെങ്കിലും ഈ റോഡൊന്ന് പണിഞ്ഞ് കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പണിയാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ജനങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഞങ്ങൾ റോഡ് ബ്ലോക്ക് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുന്നോട്ടുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ആസൂത്രണം ചെയ്യും.
ആശുപത്രി ഉൾപ്പെടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലും ചെറിയ വാഹനങ്ങളൊന്നും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥ. ഇരുചക്ര വാഹനയാത്രികർ നിത്യവും അപകടത്തിൽപ്പെടുന്നു. സ്കൂൾ, ആരാധനാലയം, നിരവധി വ്യാപാര സ്ഥാപനങ്ങളടക്കം ഈ പാതയോരത്ത് പ്രവർത്തിക്കുന്നുണ്ട്. സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ സർവീസ് നടത്തുന്നു. നാട്ടുകാരുടെ ഭാഗത്തു നിന്നും പ്രതിഷേധമുയരുമ്പോൾ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്ത് കരാറുകാരൻ വീണ്ടും എത്തും. കരാറുകാരന്റെ അനാസ്ഥയാണ് റോഡ് നിർമ്മാണം ഇത്രയധികം വൈകാൻ കാലതാമസം നേരിടുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
രണ്ട് വർഷത്തോളമായിട്ട് ഈ റോഡിൻ്റെ സ്ഥിതി വളരെ മോശമായിട്ട് കിടക്കുന്നൊരവസ്ഥയാണ്. ആദ്യമേ കുറേ കുണ്ടും കുഴിയൊക്കെ ഉണ്ടായിരുന്നു. അത് എങ്ങനെങ്കിലുമൊക്കെ യാത്ര ചെയ്യത്തക്ക ഒരവസ്ഥയായിരുന്നു. ഇപ്പോൾ ആ കുണ്ടും കുഴിയെല്ലാം ഇടിച്ച് പൊളിച്ച് കുറേ മെറ്റിൽ കൊണ്ടുവന്ന് റോഡിലിട്ട് വാഹനങ്ങൾ ഓടാൻ വയ്യാത്ത അവസ്ഥയായി. ടൂ വീലറുകാർ ഡെയിലി വീഴാത്ത ദിവസങ്ങളില്ല.
താഴോട്ടൊക്കെ നല്ല റോഡായിരുന്നു.
ടൂ വീലറുകാർ ഡെയിലി വീഴ്ചയാണ്. അതുപോലെ ഈ കടകളിലും ഈ റോഡ് സൈഡിലും താമസിക്കുന്ന ആസ്മ രോഗികളും ശ്വാസം മുട്ടലുകാരും ഒക്കെ ഉണ്ട്.
കല്ല് തെറിക്കുന്നോ?
ഈ കല്ല് തെറിക്കുന്നതും അവർക്ക് ഇതിൻ്റെ പൊടിയെല്ലാം കൂടെ അടിച്ചിട്ട് ഡെയിലി ഹോസ്പിറ്റലിൽ പോകാനേ നേരമുള്ളൂ. അങ്ങനെ അവസ്ഥയാണ് നമ്മുടെ ഈ എളവറാങ്കുഴി റോഡിൻ്റെ ഒരു അവസ്ഥ ആയിട്ട് കിടക്കുന്നത്. എങ്ങനെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഞങ്ങൾ ഒരുപാട് പരിപാടി പ്രതിഷേധങ്ങളൊക്കെ നടത്തി, എന്നിട്ടൊന്നും ആർക്കും ഒരു ചലനവും ഇല്ല. എല്ലാവരും ഇപ്പോൾ ചെയ്യാം പിന്നെ ചെയ്യാം എന്നൊക്കെ പറയുന്നതല്ലാതെ യാതൊരു പരിഹാരവും ഈ റോഡിന് വേണ്ടി ഉണ്ടായിട്ടില്ല.
ജനങ്ങളുടെ സഞ്ചാരമാർഗം തടസ്സപ്പെടുന്നതിനൊപ്പം പാതയോരത്ത് ജീവിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയായി മാറിയിരിക്കുകയാണിപ്പോൾ. കരാറുകാരനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും ഇനിയും പാതയുടെ നിർമ്മാണം വൈകിയാൽ നിയമ നടപടികളിലേക്ക് നീങ്ങുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ കരാറുകാരന് ബിൽ തുക മാറി നൽകാൻ അധികൃതർ വൈകിപ്പിക്കുന്നു എന്ന ആക്ഷേപവുമുണ്ട്.
വർക്കുകൾ നടക്കുന്നുണ്ട്. സാമ്പത്തികം കിട്ടാത്തതിൻ്റെ പേരിലാണ് പുള്ളി പുള്ളി നമ്മൾ പേഴ്സണലായിട്ട് പോയി കാണുകയും എടുക്കുകയൊക്കെ ചെയ്ത് പുള്ളി അവിടെ വന്ന് ഞങ്ങൾ വർക്ക് തടഞ്ഞു. വർക്ക് തടഞ്ഞപ്പോൾ പുള്ളി പറയുന്നത് ഇതാ, പിന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ട്. ആ പിന്നെ എന്നെ സാമ്പത്തികം കിട്ടാനുണ്ട്. അതുകൊണ്ട് ആ ഉദ്യോഗസ്ഥന്മാർ വരുമ്പം ഉദ്യോഗസ്ഥന്മാർ പല ഇതും പറയും, ആ കൊടുക്കാമെന്ന് പറയും. ഞങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ എത്ര എന്തോ ഒരു ഒരു മൂന്നാമത്തെ പേയ്മെൻറ്റ് അങ്ങോട്ട് കൊടുക്കാമെന്ന് പറഞ്ഞാൽ പേയ്മെൻറ്റ് കൊടുത്തില്ല. അതിൻ്റെ ഒരു ഏഹ്, പ്രശ്നങ്ങളേ ഇവിടെ ഉള്ളൂ. അല്ലാതെ ഈ ഗവൺമെൻറ് ഇടപെടണം എന്നുള്ളതാണ് എന്തോ അതിൻ്റെ കാര്യം. ഗവൺമെൻറ് അതിൻ്റെ രീതിയിൽ ഇടപെട്ട് അതിനൊരു ഒരു അന്വേഷണം നടത്തിക്കൊണ്ട്.
എന്തായാലും ജനങ്ങളുടെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് എം എൽ എ ഉൾപ്പെടെ ഉന്നതരുടെ ഇടപെടലിനെ തുടർന്ന് പാതയുടെ നിർമ്മാണം വീണ്ടും ആരംഭിക്കുമെന്ന റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. മൂന്ന് കോടിയോളം രൂപ ചെലവഴിച്ചാണ് ആധുനിക രീതിയിൽ പാതയുടെ നവീകരണം നടത്തുന്നത്. Nattuvartha, Eroor.